നല്ല ദിവസമാണ് ഒരാൾ മരിച്ചതെങ്കിൽ അയാളെ മരണം നല്ല മരണമാണ് അവസാനം നല്ല രൂപമാണ് നല്ല ദിവസമാണ് ബാഹ് നൽകിയത് മരിക്കാൻ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ച അല്ല നിങ്ങള ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണ് തിങ്കളാഴ്ചയാണ് വിടവാങ്ങിയത് ബുഖാരി കൊണ്ടുവരുന്ന അധ്യായം കണ്ടില്ലേ ബാബു തിങ്കളാഴ്ച മരിക്കുന്നതിന്റെ മഹത്വത്തെ പറ്റി പറയുന്ന അധ്യായം തിങ്കളാഴ്ചയാണല്ലോ നബിഹു അലി വസല്ലായത് തങ്ങൾ പിറന്നതും തിങ്കളാഴ്ച തന്നെയല്ലേ തങ്ങൾ വഫാത്തായതും തിങ്കളാഴ്ചയാണ് സുന്നത്തു നോമ്പുകൾ ചർപ്പാക്കപ്പെട്ട നോമ്പുകളിൽ ശ്രേഷ്ഠമായ സുന്നത്തു നോമ്പുള്ള ദിവസവും തിങ്കളാഴ്ചയാണ് തിങ്കളാഴ്ച മരിക്കുന്നതിന് വലിയ ശ്രേഷ്ഠതയുണ്ട് സുബഹാനമ്മ അതുപോലെ ഒരു തിങ്കളാഴ്ച മരിക്കണമെന്ന് ആഗ്രഹിച്ച മഹാനാണ് ലോകത്ത് അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ മഹത്വം അള്ളാഹു നൽകിയ മഹാൻ എല്ലാ വെള്ളിയാഴ്ചയും ഹതി കുമാര് ഓർമ്മപ്പെടുത്തുന്നത് കേട്ടിട്ടില്ലേ അഫ്ലുൽ അമ്പിയ അംബിയ ഇതിനു ശേഷം മനുഷ്യരിൽ ഏറ്റവും മഹത്വമുള്ള മഹാൻ ഗ്രഹിച്ചതും തിങ്കളാഴ്ചയാണ് തിങ്കളാഴ്ചയായപ്പായാഹുനോട് ചോദിച്ചു മോളെ ഇന്നേതാണ് ദിവസം ഇന്ന് തിങ്കളാഴ്ചയാണ് പാ ഇന്നല്ലേ എന്റെ നേതാവ് ലോകത്തോട് വിടവാങ്ങിയത് അതെ ഇന്നെനിക്ക് മരണം വന്നിരുന്നെങ്കിൽ ശുദ്ധീകൃതങ്ങൾ ആഗ്രഹിച്ചത് കൊതിച്ചത് തിങ്കളാഴ്ച വഫാത്താകാനാണ് പക്ഷേ സംഗതി നടന്നൊരു ചൊവ്വാഴ്ചയാണ് ശുദ്ധീകൃതങ്ങൾ ആഗ്രഹിച്ചല്ലോ എന്നതാണ് ബുഖാരി തങ്ങളെ തെളിവ് ഒരു ഒരൗലിയാക്കളിൽപ്പെട്ട ഏറ്റവും വലിയ മഹാന് മനസ്സുകൊണ്ടൊരാഗ്രഹം ആഗ്രഹിച്ചെങ്കിൽ അതൊരു ചെറിയ കാര്യമാകൂല തിങ്കളാഴ്ച പോലെ തന്നെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും മരിക്കുന്നതിന് വലിയ മഹത്വമുണ്ട് തുകൾ മുഴീനിൽ കണ്ടില്ലേ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഒരാൾ മരണപ്പെട്ടാൽ കബരി വേദാപിക നിന്നും നിന്നും കാവൽ ും എത്ര ആളുകളാണെന്നറിയോ അങ്ങനെ നല്ല ദിവസം അല്ലോ ഞങ്ങൾ ആ പ്രദേശത്ത് വലിയൊരു ധർമ്മിഷ്ഠൻ ഉണ്ടായി ചെറുപ്പക്കാരോട് ഞാൻ പറയട്ടെ ഈ സുഹൃതങ്ങളിലൊക്കെ നമ്മൾ ലക്ഷ്യമാക്കേണ്ടത് ദുനാവൊന്ന് പോകുമ്പോ ഈമാനോടെ മരിച്ചു തരട്ടെ മരണം എന്നുള്ളത് എപ്പോഴും സംഭവിക്കാൻ നിങ്ങളെ മുന്നിൽ ഞാനാകാം എന്റെ മുന്നിൽ നിങ്ങളാകാം ഒരു ഗ്യാരണ്ടി ഇല്ലല്ലോ നമുക്ക് എന്ത് ഗ്യാരണ്ടി ഒരു ഗ്യാരണ്ടി നമ്മൾ ഓരോ സാധനം വാങ്ങുമ്പോൾ ചോദിക്കും എത്ര വർഷം ഗ്യാരണ്ടി ഉണ്ടെന്നില്ലേ ചോദിക്കുന്ന ആൾക്കാരെ ചോദിക്കുമ്പോ രസാണ് ഈ കാലം ഈ ഗ്യാരണ്ടി കാണാൻ ഉണ്ടാവുമെന്ന് ഇയാളുണ്ടാവൂന്നറിയാം